നമസ്കാരം, ഞാൻ ജസ്റ്റിൻ ജോസഫ്, അതായത് നിങ്ങളുടെ മാർക്കോ അണ്ണൻ. ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ എല്ലാം കാത്തിരിപ്പ് പടമായ എമ്പുരാൻ്റെ റിലീസിനെ സംബന്ധിച്ചുള്ള ഒരു വിഷയമായിട്ടാണ്. empuraan 27-ാം തീയതി, മാർച്ച് 27-ാം തീയതി എത്തുമെന്ന് എല്ലാവർക്കും അറിയാം. prithyiraj, അതിൻ്റെ ഡയറക്ടറായ prithyiraj, പ്രൊഡ്യൂസറായ ലാലേട്ടൻ, ഇവരെല്ലാവരും അത് കൺഫേമാക്കി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ് ഒന്നും പുറത്ത് വരാത്തതുകൊണ്ട് സോഷ്യൽ മീഡിയ കിടന്ന് കറങ്ങുന്ന മൊത്തം 27-ാം തീയതി ഇറങ്ങുമോ, 27-ാം തീയതി കഴിഞ്ഞ് ഇനി ഏപ്രിൽ ഇറങ്ങത്തുള്ളൂ, എന്നാ ഇറങ്ങുന്നത്, ലൈക്ക പ്രൊഡക്ഷനും ആശീർവാദ് സിനിമാസും തെറ്റിയോ, അതാണ് ഇതാണ് അതൊക്കെ പറഞ്ഞ് പാപ്പരാസികൾ അനാവശ്യങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നുണ്ട്. പടം 27-ാം തീയതി ഇറക്കത്തില്ല നമ്മുടെ സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലൊക്കെ കിടന്ന് മട്ട വിട്ട് കറങ്ങുക. അല്ല, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എനിക്ക് പറയാനുള്ളത്, ഇത് prithyiraj, ഡയറക്ടർ prithyiraj എമ്പുരാൻ്റെ ഹൈപ്പ് കുറയ്ക്കാൻ വേണ്ടി മനഃപൂർവ്വം അപ്ഡേറ്റ് പുറത്തുവിടാത്തതാണ്. പുള്ളിക്കാരൻ്റെ ട്രിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ ഹൈപ്പ് കുറയുകയാണെങ്കിൽ 27-ാം തീയതി പടം ഇറങ്ങുന്ന എല്ലാവർക്കും അറിയാം, എല്ലാ പ്രേക്ഷകർക്കും അറിയാം, കറക്റ്റായിട്ട് അറിയാം. അതൊരു ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം 27-ാം തീയതി ഇറങ്ങുന്നു. 27-ാം തീയതി prithyiraj mohanlal team ഇറക്കിയിരിക്കും പടം. ഇതിൻ്റെ ഹൈപ്പ് കുറയ്ക്കാൻ വേണ്ടിയാണ് അവർ അപ്ഡേറ്റ് വിടാത്തത്. പക്ഷേ ഇതിനെക്കുറിച്ച് അപ്ഡേറ്റ് വിടാത്തതുകൊണ്ട് സോഷ്യൽ മീഡിയ മൊത്തം പറയുന്നത് ലൈക്ക പ്രൊഡക്ഷന് ബഡ്ജറ്റ് കുറേ പടങ്ങൾ പൊട്ടി, ആ പൊട്ടിയതുകൊണ്ട് ഇനി ഇത് ഇറക്കാൻ ഇട്ട് പറ്റുന്നില്ല, പിന്നെ OTT റൈറ്റ്സും അതും ഇതും ഒന്നും പിന്നെ പറഞ്ഞ തുകയ്ക്ക് കിട്ടുന്നില്ല, മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ് അങ്ങ് ഉണ്ടാക്കുക. പക്ഷെ ഇതൊന്നുമല്ല പ്രശ്നം. പൃഥ്വിരാജിൻ്റെ ബുദ്ധി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഹൈപ്പ് കുറയ്ക്കുക, ഹൈപ്പ് കുറച്ചിട്ട് പടം 27-ാം തീയതി ഇറക്കി വിടുക. അപ്പം ആരും പടത്തിൻ്റെ ട്രെയിലർ ഇറങ്ങുന്നില്ല, ട്രെയിലർ കണ്ടിട്ടില്ല, ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഒരു പ്രതീക്ഷയില്ലാതെ empuraan പോയി കാണും. കാണുമ്പം നമ്മൾ പ്രതീക്ഷയെക്കാട്ടി മുകളിൽ നിൽക്കും പടം. അപ്പോൾ വേറെ ലെവലിൽ പടം എത്തും, അവർ പറഞ്ഞതിനെക്കാട്ടി മുകളിൽ പടം എത്തുകയും ചെയ്യും, കളക്ഷൻ കിട്ടുകയും ചെയ്യും. അതാണ് പൃഥ്വിരാജിൻ്റെ ട്രിക്ക്. അതായത് ഹൈപ്പില്ലാതെ പോയി കണ്ടു കഴിഞ്ഞാൽ പടം ഇഷ്ടപ്പെടും, ഭയങ്കരമായിട്ട് നമ്മൾ പ്രതീക്ഷയായിട്ട് മുകളിൽ നിൽക്കുകയും ചെയ്യും പടം. അതിനുവേണ്ടിയാണ് prithyiraj ഇതിൻ്റെ അപ്ഡേറ്റ് പുറത്തുവിടാത്തത്. അത് നല്ല കാര്യമാണ്. 27-ാം തീയതി പടം ഇറക്കി വിട്ടാൽ മാത്രം മതി. ഇറക്കി വിട്ട് കഴിഞ്ഞാൽ പടം ഹിറ്റാവും, 100% ഉറപ്പാണ്. കാരണം അതിന് ഹൈപ്പില്ല. ഹൈപ്പുണ്ട്, കാരണം വെച്ച് കഴിഞ്ഞാൽ പടം വലിയ പടമാണ്, പിന്നെ ഭയങ്കര ബഡ്ജറ്റ് പടമാണ്, മാസ് പടമാണ്, മലയാളം ഇൻഡസ്ട്രി തകർക്കാൻ പോകുന്ന പടമാണെന്നൊക്കെ പിന്നെ പ്രേക്ഷകർക്ക് മൊത്തം അറിയാം. ഹൈപ്പ് വലിയ പടമാണെന്ന് പൃഥ്വിരാജിനും അറിയാം, പിന്നെ ലാലേട്ടനും എല്ലാവർക്കും അറിയാം. പക്ഷേ എന്നാലും ഇവർ ഹൈപ്പ് വിടുന്നില്ല. ഹൈപ്പ് വിട്ട് കഴിഞ്ഞാൽ പടം, ഇവർ ഹൈപ്പ് വിട്ട് കഴിഞ്ഞാൽ അതിന് മുകളിൽ ഈ പ്രേക്ഷകർ പ്രതീക്ഷിക്കാണ്ട് മുകളിൽ പടം പോയില്ലെങ്കിൽ പടം പൊട്ടിപ്പോവും, 8 നില പൊട്ടിപ്പോവും. ഇവർ ഹൈപ്പ് വിട്ട് കഴിഞ്ഞാൽ ആ ഹൈപ്പിനനുസരിച്ച് പടം വന്നില്ലേട്ടല്ലേ പൊട്ടിപ്പോവും. അതിനാണ് ഹൈപ്പ് വിടാതെ പൃഥ്വിരാജിൻ്റെ ബുദ്ധിപൂർവ്വം prithyiraj അപ്ഡേറ്റ് ഒന്നും പുറത്ത് വിടാതെ ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും 27-ാം തീയതി പോയി കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടും, പ്രതീക്ഷക്കാട്ടി മുകളിൽ നിൽക്കും പടം. പടം അവർ പ്രതീക്ഷക്കാട്ടി മുകളിൽ ഹിറ്റാവുകയും ചെയ്യും, കളക്ഷൻ കിട്ടും. അത് പൃഥ്വിരാജിൻ്റെ ട്രിക്കാണ്. അതാദ്യം മനസ്സിലാക്കുക. സോഷ്യൽ മീഡിയ എല്ലാവരും ചുമ്മാ യൂട്യൂബിലൊക്കെ അടിച്ചിറക്കി ലൈക്ക പ്രൊഡക്ഷൻ തെറ്റി, ആശീർവാദം ലൈക്ക പ്രൊഡക്ഷൻ തെറ്റി, prithyiraj അപ്ഡേറ്റ് വിടുന്നില്ല, രാജമൗലിയുടെ പടത്തിന് പോയിരിക്കുകയാണ്, prithyiraj ഉറങ്ങുവാണ്, അതാണ് ഇതാണ് ചുമ്മാ പറയും. ഒന്നുമല്ല, പൃഥ്വിരാജിൻ്റെ ബുദ്ധിയാണിത്. എനിക്കത് മനസ്സിലായി. കണ്ടോണം, 27-ാം തീയതി പടം ഇറങ്ങുകയും ചെയ്യും, ഹൈപ്പില്ല പടം ഇറക്കി പടം ഹിറ്റാക്കുകയും ചെയ്യും. നിങ്ങൾ കണ്ടു. Thank you.